അപ്പോൾ ഇതിന്റെ അകത്ത് പല കണക്കുകൂട്ടലുകളുണ്ട്. അതായത് പട്ടാളത്തിന്റെ സീനിയർ ഓഫീഷ്യൽസ്, അവിടുത്തെ പൊളിറ്റിക്കൽ ഡിസിഷൻ ഇറാനിലെ, അപ്പോൾ അതുമായൊക്കെ ബന്ധപ്പെട്ട് പല റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഒരു റിപ്പോർട്ടിന്റെ ഒരു ചെറിയ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം, അവിടുത്തെ സീനിയർ ആർമി ജനറൽസിന് പോലും അറിയുകയില്ലായിരുന്നു എന്താണ് മൊസാദിന്റെ പ്ലാനിങ്ങും എന്നായിരിക്കും ഇത് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ചില പത്രങ്ങളിലെ കോട്ടുകൾ അതിന്റെ അകത്ത് പറയുന്നത്, അമേരിക്കൻ ഗവൺമെൻറ് അവരുടെ ഒഫീഷ്യൽസിനോട് ബേസുമായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പോൾ ബഹ്റിൻ, അതേപോലെ തന്നെ UAE, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അമേരിക്കൻ ബേസ് ഉണ്ട്. അപ്പോൾ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ഇവിടെയുള്ള നോൺ എസെൻഷ്യൽ സ്റ്റാഫിനോട് പറയുന്നു, നിങ്ങൾ അവിടെ നിൽക്കണ്ട, തിരികെ അമേരിക്കയിലോട്ട് തിരികെ പോവുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ ഇറാന്റെ സീനിയറായിട്ടുള്ള ഇന്റലിജൻസ് ഓഫീഷ്യൽസ് ഈ അവിടുത്തെ പട്ടാള ഓഫീസേഴ്സിനോട് പറയുന്നു, ഇസ്രായേൽ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവരുദ്ദേശിച്ചു ഇതേപോലെ ഇങ്ങനെ ടോക്സ് നടക്കുകയാണ് അമേരിക്കയുമായിട്ട്, അതുകൊണ്ട് പെട്ടെന്നൊന്നും ഉണ്ടാകത്തില്ല. അവർ തള്ളിക്കളഞ്ഞു. അല്ലായിരുന്നുവെങ്കിൽ ഇത്രയും സീനിയറായിട്ടുള്ള അവരുടെ ഏവിയേഷൻ കമാൻഡർ ജനറൽ ഇറാനിയൻ പട്ടാളത്തിന്റെ, അതേപോലെ വളരെ സീനിയറായിട്ടുള്ളൊരു ആ സമയത്ത് ഒരു വാർ എമർജൻസി ആണെങ്കിൽ ഇവരൊന്നും അവരുടെ വീട്ടിൽ കുടുംബത്തിന്റെ കൂടെ താമസിക്കില്ല. കാരണം വാർ റൂമുണ്ട്, വളരെ രഹസ്യമായ സ്ഥലങ്ങളാണ്, അങ്ങോട്ടങ്ങ് പോകും. ഇതുമായി ബന്ധപ്പെട്ട് പല റിപ്പോർട്ട് വരുന്നത് 23 അംഗങ്ങളുള്ള സെക്യൂരിറ്റി, അതായത് ഹൈ പ്രൊഫൈൽ സെക്യൂരിറ്റി മീറ്റിങ്ങിനകത്ത് ഇതിനെപ്പറ്റി ഒരാൾ പറഞ്ഞു കഴിയുമ്പോൾ, സീനിയറായിട്ട് ഓഫീസർ പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും തള്ളിക്കളഞ്ഞ് ഒന്നും ഉണ്ടാകില്ല. അപ്പോഴും പറയുന്നുണ്ട്, ന്യൂയോർക്ക് ടൈംസ് തന്നെ കോട്ട് ചെയ്യുന്നേ, അതായത് ഇസ്രായേലിന്റെ മൊസാദ് അകത്ത് കയറിയിട്ടുണ്ട്, എന്താണ് സംഭവിക്കാൻ പോകുന്നതിനെപ്പറ്റി യാതൊരു പിടിയില്ല. മനസ്സിലാക്കുക, ഇറാനിയൻ പട്ടാളക്കാർക്കുള്ളിൽ തന്നെ സീനിയർ ജനറൽസ് അവർക്ക് പോലും മനസ്സിലായില്ല എന്തുവാ ഈ നടക്കുന്നതെന്ന്. അതാണ് ഇതിന്റെ അകത്ത് ഏറ്റവും നമ്മൾ ഈ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതിനേക്കാളും മോശമായ സംഭവം ഉണ്ടായത്. അതായത് ചരിത്രപരമായ പരാജയം ചോദിച്ച് ഏറ്റുവാങ്ങി. അതാണ് അതിന്റെ യഥാർത്ഥ, ചോദിച്ച് ഇങ്ങോട്ട് ഏറ്റുവാങ്ങി. അവിടെയാണ് ഇറാന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കുക, 10, 30, 40 വർഷം കൊണ്ടുണ്ടാക്കിയെടുത്ത ന്യൂക്ലിയർ ഫെസിലിറ്റീസ്, അവിടെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ബോംബുകൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു, രണ്ടാമത്, മൂന്നാമത്തെ, നാലാമത്തെ റൗണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ അറ്റാക്ക് ചെയ്യുന്നത്. അവിടുത്തെ പട്ടാള ഓഫീസേഴ്സ് തന്നെ പല പ്രൈവറ്റ് അവരുടെ കൂട്ടത്തിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്, പ്രൈവറ്റ് മെസ്സേജ് ചോദിക്കുന്നത്, ഇതിന്റെ കോപ്പികളൊക്കെ പുറത്തു വരാൻ തുടങ്ങി. നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം എവിടെ പോയി? ഇസ്രായേലി ഫൈറ്റർ മുഴുവനും പറന്നു കിടക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വൈറ്റലായിട്ടുള്ള മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റ് അവിടൊക്കെ ഭയങ്കരമായിട്ട് ബോംബ് വീഴുന്നു. കാരണം ഞാനൊരു നേരത്തെ ഒരു കാര്യം കൂടെ കോട്ട് ചെയ്ത് പറയാം. ഈ നസറുള്ള കൊല്ലപ്പെടുന്ന സമയത്ത്, അതായത് ഹിസ്ബുള്ളയുടെ നേതാവ്, അയാൾ ഈ പൊതുവെ പബ്ലിക് പരിപാടിക്കൊന്നും വരും ഒരു ബങ്കറിനകത്തിരുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ ബങ്കറിൽ 5 പ്രാവശ്യമാണ് ബോംബ് ചെയ്തത്, അരമണിക്കൂർ 15 മിനിറ്റ് 15 മിനിറ്റ് സമയത്ത്. കാരണം ഇത്ര നിലയാണ്, അതും കൊണ്ടിട്ടു. അത് കഴിഞ്ഞ് വേറെ അടുത്ത ഫ്ലൈറ്റ് വന്ന് അവരിടുന്നു, കുറച്ച് കഴിഞ്ഞ് അത് വീണ്ടും ഇടുന്നു. അങ്ങനെ ഇട്ടിട്ട് പൊളിഞ്ഞ് പൊളിഞ്ഞ് അവസാനം താഴെ വന്ന് പൊട്ടി നാശമായിപ്പോയി. ഇത് തന്നെയാണ് ഈ ബങ്കർ ബോംബ്, അമേരിക്ക കൊടുത്ത ബങ്കർ ബോംബ് ഇസ്രായേല് ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ്, കാരണം വളരെയധികം താഴ്ചയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇവിടെ ബോംബ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് പറയുന്നത്, അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി കുറച്ചെങ്കിലും ഞങ്ങൾക്ക് നശിപ്പിക്കാൻ സാധിച്ചു, അത് പെട്ടെന്ന് കയറി ഇനി ബോംബ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം അവിടെയാണ് ഇറാൻ്റെ ആർമി കമാൻഡേഴ്സ് ചോദിക്കുന്നത്, എവിടെ പോയി നമ്മളുടെ എയർ ഡിഫൻസ് സിസ്റ്റം? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇസ്രായേലി ഫ്ലൈറ്റുകൾ മുഴുവനും പറക്കും. ഇറാൻ്റെ സ്കൈ, അതായത് എയർ മുഴുവൻ അവർ ക്ലോസ് ചെയ്തേക്കുക. ഇറാൻ്റെ എയർപോർട്ടിൽ ബോംബ് ചെയ്തേക്കുക. ഒന്നുമല്ല, പല ബേസുകളിലും ബോംബ് ചെയ്തേക്കുവാണ്. അവിടെ പല എയർ ഡിഫൻസ് സിസ്റ്റം അതെല്ലാം ബോംബ് ചെയ്ത് നാശമാക്കി കളഞ്ഞു. ക്രിപ്പിൾ ഡൗൺ എന്ന വാക്കാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതായത് റിപ്പയർ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി കളഞ്ഞു. ഈ ഒരു സന്ദർഭത്തിലാണ് അവർ പറയുന്നത്, പലയിടത്തും പല മിസൈൽസ് ഇരിപ്പുണ്ട്, പക്ഷെ അത് ലോഞ്ച് ചെയ്യാൻ വേണ്ടി അത് എടുത്തുകൊണ്ട് വരുക എപ്പോഴാണ് അതിൻ്റെ മേളിൽ ബോംബ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് 100 എണ്ണം അയക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ അവർ 1000 എണ്ണം അയക്കാനുള്ള ഫെസിലിറ്റീസ് അവർക്കുണ്ട്, പക്ഷേ ഇത് എടുത്തു വരുന്ന സമയത്ത് ബോംബ് ചെയ്യും. ഇതാണ് സംഭവം ഉണ്ടായത്. അതാണ് പല പത്രങ്ങളും ഇറാനിയൻ ഒഫീഷ്യൽസിനെ കോട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്, നേരത്തെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത് ഇറാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം നശിപ്പിച്ച കാര്യം അത് അണ്ടർ റിപ്പയർ ആണ്, റിപ്പയർ ചെയ്ത് ശരിയാക്കിയെന്ന് ഇറാനിയൻ പൊളിറ്റിക്കൽ മറ്റുള്ള പൊളിറ്റീഷ്യൻസും, അതായത് ഭരിക്കുന്ന പൊളിറ്റീഷ്യൻസും ഈ ഖുമേനിയുമായിട്ട് അടുപ്പമുള്ള ഇറാനിയൻ പട്ടാളത്തിൻ്റെ സീനിയർ കമാൻഡേഴ്സും അവിടുത്തെ പട്ടാളക്കാരെ അങ്ങ് ധരിപ്പിച്ചു.
ബേസിക്കലി ഇത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. പിന്നെ ബാക്കിയുള്ളതിനെയും വന്ന് ഇവരങ്ങ് അടിച്ചൂരെ കളഞ്ഞു. നോക്ക്, മൾട്ടിപ്പിൾ ലെയറിലാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതാണ് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇവരുടെ ഡിഫൻസ് ഒഫീഷ്യൽസ് സീനിയറായിട്ടുള്ള ഒരു ഇത് ഏകദേശം പറയുന്നത്, ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് സീനിയറായിട്ടുള്ള കോംപ്ലക്സിൽ താമസിക്കുന്ന 54ഓളം സീനിയർ ഒഫീഷ്യൽസിന്റെ വെടിതീർന്നു പോയി, കുടുംബം ഉൾപ്പെടെ. ആ കോംപ്ലക്സിനകത്തുള്ള നാലഞ്ച് കെട്ടിടങ്ങൾ മുഴുവനും തകർന്നു പോയി. അതേപോലെ തന്നെ അവരുടെ സയൻറ്റിസ്റ്റുകൾ, ഏറ്റവും പ്രഗത്ഭരായ ആ മിഡിൽ ഈസ്റ്റ് സയൻറ്റിസ്റ്റുകൾ ഇറാനിലാണ് ഉണ്ടായിരുന്നത്. കാരണം ന്യൂക്ലിയർ വെപ്പൺസുമായി ബന്ധപ്പെട്ട് അവരുടെ രണ്ടാം നിര, ഒന്നാം നിര, മൂന്നാം നിര മുഴുവനും പോയി. അവർ പറയുന്ന 75 മരണം അതൊന്നുമല്ല. ഏകദേശം ചില പത്രങ്ങൾ കോട്ട് ചെയ്തിരിക്കുന്ന ഇറാനിയൻ മീഡിയയെ പല ആൾക്കാരോടും ചോദിച്ച്, കാരണം ഇവരുടെ ഒന്ന് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാകും. സീനിയറായിട്ടുള്ള ഏകദേശം 200-ഓ 300-ഓ പട്ടാളക്കാരും സീനിയർ സയൻറ്റിസ്റ്റുകളും കൊല്ലപ്പെട്ടു. ഏകദേശം 2000 3000 പേര് സീരിയസ്ലി ഇഞ്ചേർഡ്. കാരണം അവർ പ്രതീക്ഷിച്ചേ ഇല്ല. ഒരു ഭാഗത്ത് ടോക്സ് നടക്കുന്നു. ഇതിനകത്ത് ഇവർ തള്ളിക്കളഞ്ഞൊരു സംഭവമുണ്ട്. ഈ ടോക്സ് നടക്കുന്ന സമയത്ത് അമേരിക്ക ഇറാനോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ടോക്സ്, ന്യൂക്ലിയറുമായി ബന്ധപ്പെട്ട ടോക്സിന്റെ സെറ്റിൽമെന്റ് ഉണ്ടാക്കിയില്ല എങ്കിൽ നിങ്ങളുടെ എവിടെയൊക്കെയാണ് ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്നത്, ഞങ്ങൾ, അതായത് അമേരിക്ക ടാർഗറ്റ് ചെയ്യുന്നത്, അവർ ലിസ്റ്റ് കൊടുത്തു. ഈ അതിനെപ്പറ്റി ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നു. അതായത് മൾട്ടിപ്പിൾ റിസോഴ്സിൽ നിന്ന് തന്നെ സംഭവങ്ങൾ പുറത്തു വരുന്നത്. അവിടെ അമേരിക്കയുമായിട്ട് ടോക്സ് ചെയ്യാൻ പോയ മൂന്നോളം പേര് കൊല്ലപ്പെട്ടു, സീനിയർ ഓഫീഷ്യൽസ്, പട്ടാളവുമായിട്ടും അവിടുത്തെ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ. അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, ഇറാൻ ഒരു കാരണവശാലും അവരുടെ ലൈഫിൽ എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനൊരു അറ്റാക്ക് ഉണ്ടാകും. കാരണം ആദ്യത്തെ സമയത്ത് തന്നെ 15ഓളം അവരുടെ പ്രധാനപ്പെട്ട ന്യൂക്ലിയർ സ്റ്റേഷൻസ്, പട്ടാളത്തിന്റെ IRGC, അവരുടെ ഡിഫൻസിന്റെ സ്റ്റേഷൻ അടിച്ച് ദൂരെ കളയുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത സെക്കൻഡ് റൗണ്ട് വീണ്ടും അറ്റാക്ക് ചെയ്യുന്നു, പ്രധാനപ്പെട്ട ന്യൂക്ലിയർ ഫെസിലിറ്റീസ് അതിന്റെ മേളിൽ വീണ്ടും കൊണ്ട് ബോംബ് ചെയ്യുന്നു. ആ കോംപ്ലക്സിലുള്ള സയൻറ്റിസ്റ്റുകളെ മുഴുവനെടുത്ത് ദൂരെ കളയുന്നു, തട്ടി ദൂരെ കളയുന്നു. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, അതിന്റെ അപ്പുറത്തോട്ട് ഇതങ്ങ് പോയി. മനസ്സിലാക്കുക, അമേരിക്ക പോലും ബോംബ് ചെയ്യുമ്പോൾ കുറച്ച് മൈൽഡായിട്ടൊക്കെയാണ് ബോംബ് ചെയ്യുക. കാരണം ഇസ്രായേലിന്റെ ഡയറക്റ്റ് പൊട്ടൻഷ്യൽ അനുഭവിച്ചവരാണ്, വിക്റ്റിമാണ് ഇറാന്റെ കാര്യത്തിൽ. അപ്പോൾ അവർക്ക് ഇത് ഫൈറ്റ് ചെയ്യാൻ അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ തൊലച്ച് നാശമാക്കിയേക്കുവാണ്. ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇറാന് ഒരു കാരണവശാലും മുന്നോട്ട് വരാൻ പറ്റാത്ത രീതിയിലാക്കണം. ഇപ്പൊ ഖമൈനി അഡ്മിനിസ്ട്രേഷൻ, അതായത് അലി ഖമൈനി, അതായത് സുപ്രീം ലീഡർ, അയാൾക്കെതിരെ ചോദ്യങ്ങൾ വരാൻ തുടങ്ങി പട്ടാളത്തിന്റെ ആൾക്കാർ.
എന്തുകൊണ്ട് ഈ പ്രിപ്പറേഷൻ ഇല്ലാതെ വെറുതെ ത്രെട്ട് കൊടുത്തു ഇസ്രായേലിന്? ചോദ്യം കറക്റ്റാണ്. കാരണം പിന്നീട് നിങ്ങൾ വായിച്ചു കാണും, ഇവർ ഡ്രോൺ അയച്ചു, ഇതൊന്നും അവിടെയും പോലും ടച്ച് ചെയ്തില്ല. ഇടയ്ക്ക് വെച്ച് ജോർദാൻ്റെ എയർ സ്പേസിലും സിറിയയുടെ എയർ സ്പേസിലും വെച്ച് ഇത് തീർന്നു പോയി. ഇതിനെ തുലച്ച് ഇന്റർസെപ്റ്റ് ചെയ്തു. പിന്നീട് ഇവർ 100ഓളം മിസൈൽസ് ഉപയോഗിച്ചു. അതിനകത്ത് ടെല്ലവീവിൽ 3 ആൾക്കാർ കൊല്ലപ്പെട്ടു, 9ഓളം അപ്പാർട്ട്മെൻറ്റ്സിന് കേടുപറ്റി. ഇതിൻ്റെ റിട്ടാലിയേഷൻ എങ്ങനെയാണ് ഇസ്രായേൽ ചെയ്യുന്നത്? ഇതാണിപ്പോൾ അവിടുത്തെ പട്ടാളത്തിൻ്റെ ബാക്കിയുള്ള ഒഫീഷ്യൽസിൻ്റെ പേടി. കാരണം അവിടെ പവർ, അവർ ഓയിൽ ഫെസിലിറ്റി അതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ നാളെ കലാപം ഉണ്ടാകും. കാരണം പട്ടിണിയും പ്രശ്നമൊക്കെ ആവും. അവിടെ ആൾക്കാർ ഈ പെട്രോളിൻ്റെ മുമ്പിൽ പമ്പിന് വലിയ ക്യൂ നിൽക്കുക, ആൾക്കാർ സാധനം മേടിച്ചുകൊണ്ട് പോകും. ഒരു ലോങ് ടൈം വാറിലോട്ട് ഇറാൻ പോയി കഴിഞ്ഞാൽ രാജ്യമില്ലാതായി. ഇവിടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്, വേണമെങ്കിൽ സംസാരിച്ച് സെറ്റിൽ ചെയ്യുക, അല്ലെങ്കിൽ നിന്റെ നാശത്തിലോട്ട് നീ പോകും. അപ്പോൾ അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ ഞാൻ പറയും ഇൻ ഡീറ്റെയിൽ എന്താണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇറാന് കിട്ടിയ ഈ അടി ലോകത്തെല്ലാ രാജ്യങ്ങളും പ്രത്യേകിച്ച് ഈ അറേബ്യൻ രാജ്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് അല്ലാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൊടുത്തു. കാരണം ഇസ്രായേൽ ഇത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ റോഡ് മാപ്പ് നോക്ക്, ഇത്രയും പേരകത്ത് കയറി. കാരണം എന്റെത് മനസ്സിലാക്കാൻ സാധിക്കുന്ന പല റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇസ്രായേലി കമാൻഡോസ് ശരിക്കും ടെഹ്റാൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരവിടെ ഈ സാധനങ്ങൾ സ്മഗിൾ ചെയ്തുകൊണ്ട് വന്ന് ഡ്രോൺ ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടാക്കി. എന്താണ് സംഭവിക്കുന്നത് ഇറാനിൽ പറയാൻ അൺപ്രഡിക്റ്റബിൾ ആണ്. കാരണം ആ രാജ്യത്തുള്ള ജനങ്ങളോടും പറഞ്ഞു കഴിഞ്ഞു ബെഞ്ചമിൻ നെതന്യാഹു, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങളുടെ ഒരു അവസരം ജനങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ് ആ ഭരണകൂടത്തെ പുറത്താക്കാൻ. കാരണം ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ന്യൂക്ലിയർ എന്ന് പറഞ്ഞാൽ ഇനി ചിലപ്പോൾ 5ഓ 6ഓ 10ഓ വർഷത്തേക്ക് അവർക്കുണ്ടാകും. പിന്നീട് അവർക്ക് വീണ്ടും അത് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇവിടുത്തെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ, കാരണം അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം പോയി, അവർക്ക് ഈ പറയുന്ന പോലെ അവരെ അറ്റാക്ക് ചെയ്യാൻ, അതായത് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ്. കാരണം ഇത്ര അതിക്രൂരമായിട്ട് തൊലച്ച് നാശമാക്കി കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ മിലിറ്ററി ഫെസിലിറ്റീസിനെ തൊടാൻ പറ്റുന്നില്ല. സിവിലിയൻസ് ഉള്ള ഭാഗത്തോട്ടാണ് അവർ മിസൈൽ അയച്ചിരിക്കുന്നത്. ഇത് മൾട്ടിപ്പിൾ രീതിയിലാണ് ഇറാനിൽ ക്വസ്റ്റ്യൻ ഉണ്ടാകാൻ പോകുന്നത്. അവിടെയുള്ള ജനറൽസിൻ്റെ പ്രശ്നം ആദ്യമായിട്ട് ഇങ്ങനൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോഴേ അവിടെ ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് ഗാർഡ്സിനെതിരെയും ഖൊമേനിക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ പ്രവാഹം ഉണ്ടായി.
ആ സമയത്ത് ഇവർക്ക് ഇന്റർനെറ്റ് അടച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോഴ് ഇലോൺ മസ്ക് പറഞ്ഞു അയാളുടെ സർവീസ് കൊടുക്കാൻ ജനങ്ങൾക്ക്. മനസ്സിലാക്കുക, ഈ വാറ് കഴിയുകയും പിന്നെ അവിടെ ഉണ്ടാകുന്ന പൊളിറ്റിക്കൽ ചേഞ്ച് എന്ന് പറയുന്നതും, അതായത് സുപ്രീം ലീഡർ എന്ന് പറയുന്ന ഈ അലി ഖമേനിയുടെ ഭാവി പോലും കഷ്ടത്തിലാണ്. ഇപ്പം ലേറ്റസ്റ്റ് റിപ്പോർട്ട് പറയുന്ന അലി ഖമേനി ഒളിച്ചുപോയി, അവരുടെ കുടുംബാംഗങ്ങളെ മറ്റുള്ളവർ, കാരണം മരിച്ചവരെ പോലും കാണാൻ ആരും പോകുന്നില്ല. സ്ഥിതി ആലോചിച്ച ഒരു രാജ്യത്തിന്റെ. ഇവരാണ് വീരവാദം മുഴക്കിയത്. അമേരിക്ക അടിക്കും, ഫ്രാൻസിനെ അടിക്കും, ബ്രിട്ടനെ അടിക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, യൂറോപ്യൻ രാജ്യങ്ങൾ ഫ്രാൻസ്, UKയും ബ്രിട്ടനും എല്ലാം കൂടെ ഒരുമിച്ച് ഇസ്രായേലിന്റെ കൂടെ നിൽക്കുക. കാരണം അടുത്ത വീരവാദം ഇവരടിച്ചു. കാരണം ഈ പറയുന്ന അമേരിക്കയുടെ, UKയുടെ, ഫ്രാൻസിന്റെ ബേസുകളെ ഇവരടിക്കുക. അതുകൊണ്ട് ഈ രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നായി. ഇപ്പം ഇറാന്റെ ഭയമെന്ന് പറയുന്നത് അമേരിക്കയിൽ ഈ വാറിനകത്ത് വലിച്ചഴക്കരുത്, ഇട്ട് കഴിഞ്ഞാൽ നാശമാക്കി കൊടുക്കും. ഇപ്പം അങ്ങനെ മൾട്ടിപ്പിളായിട്ടുള്ള പല ഇഷ്യൂസ് ഉണ്ട് ഇപ്പോഴും. അതായത് സീരിയസ് സ്ട്രാറ്റജിക് വാറിന് ഇറാൻ എന്ന് പറയുന്നത് ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാണിച്ച ഒരു സംപൂജ്യരാണ്. വെറുതെ വാചകപടി മാത്രമേ ഉള്ളൂ. അത് ഷോ ചെയ്ത് ഷോ ചെയ്ത് ഗ്ലോബലായിട്ട് ഇറാനിയൻ ആൾക്കാർക്ക് മനസ്സിലാകാൻ തുടങ്ങി. മുഴുവനും കള്ളത്തരവും കപടതയും മാത്രമാണ് അവരുടെ ലീഡേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ ആർമിക്കും ഡിഫൻസിനും ഈ സ്ട്രെങ്ത് ഒന്നുമില്ല. കാരണം ഇസ്രായേലിനെ തൊടാൻ പറ്റുന്നില്ല. അവരുടെ ഡിഫൻസ് ഫോഴ്സ് മുഴുവനും ഇറാന്റെ സ്കൈയിൽ മുഴുവൻ ഇറാനിയൻ, സോറി, ഇസ്രായേലിന്റെ എയർക്രാഫ്റ്റുകൾ മാത്രമോ. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു രാജ്യം കംപ്ലീറ്റ് ആയിട്ടങ്ങ് സറണ്ടർ ആകാൻ പോവുക. ഈ സ്ഥിതിയിൽ ബേസിക്കലി ഇതിനെ ഉണ്ടാക്കിയതാരാ? ഈ ഒക്ടോബർ 7. അതിന്റെ കൊടുത്തതാരാ? ഇറാൻ. ഇന്ന് അനുഭവിക്കുന്നതോ ഒരു രാജ്യം തന്നെ നിലനിൽക്കാൻ പാടുപെടുകയാണ് ഇറാൻ. ആ സ്ഥിതിയിലോട്ടെത്തിച്ചു അവിടുത്തെ മത തീവ്രവാദ ഗവൺമെൻറ്.